ഇന്ന് രാമായണ മാസം പത്താം ദിനം. നാരദ മഹർഷി ശ്രീരാമചന്ദ്രനെ കണ്ടു മടങ്ങിയ ആ ദിവസം തന്നെ ദശരഥ മഹാരാജാവ് വസിഷ്ഠ മഹർഷിയെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു: എന്റെ മൂത്ത പുത്രനായ ശ്രീരാമചന്ദ്രനെ ഞാൻ യുവരാജാവാക്കാൻ ആഗ്രഹിക്കുന്നു. നാളെ നല്ലൊരു മുഹൂർത്തമുണ്ട്. നാളെ തന്നെ പട്ടാഭിഷേകം നടത്തണം. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തയ്യാറാക്കണം. ഈ സന്തോഷ വാർത്ത അങ്ങ് തന്നെ ശ്രീരാമചന്ദ്രനെ അറിയിക്കുകയും വേണം. അയോധ്യ മുഴുവനും നല്ല തോരണങ്ങൾ കൊണ്ടും പുഷ്പങ്ങൾ കൊണ്ടുമൊക്കെ അലങ്കരിച്ച് ഇതൊരു ഉത്സവം പോലെ ആഘോഷമായി തീർക്കണം. അതിനുശേഷം തന്റെ മന്ത്രിയായ സുമന്ത്രരെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, വസിഷ്ഠ മഹർഷി ആവശ്യപ്പെടുന്നത് എന്തൊക്കെയാണോ അതെല്ലാം ചെയ്തു കൊടുക്കണം. എന്റെ മൂത്ത പുത്രനായ ശ്രീരാമചന്ദ്രനെ ഞാൻ യുവരാജാവാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ പട്ടാഭിഷേക ചടങ്ങുകൾ ഞാൻ നാളെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് കേട്ട് സന്തുഷ്ടനായ മന്ത്രി മഹർഷിയോട് ചോദിച്ചു, മഹർഷേ, ഞാൻ എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ് ചെയ്യേണ്ടത്? എന്തെല്ലാം ഒരുക്കങ്ങളാണ് ഞാൻ ചെയ്യേണ്ടത്? അതിനു മറുപടിയായി വസിഷ്ഠ മഹർഷി പറഞ്ഞു, നാളെ പ്രഭാതത്തിൽ സുന്ദരിമാരായ പതിനാറ് കന്യകമാർ സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിച്ച് അഷ്ടമംഗല്യം എടുത്തുകൊണ്ട് നിൽക്കണം. ശ്രീരാമന് പട്ടാഭിഷേകം കഴിഞ്ഞ് പട്ടണപ്രവേശം നടത്താനായി ഐരാവത കുലത്തിൽ ജനിച്ച ആനയെ തയ്യാറാക്കണം. രാജസിംഹാസനത്തിൽ വിരിക്കാനായി പുതിയ മൂന്ന് പുലിത്തോലുകൾ സംഘടിപ്പിക്കണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ മന്ത്രിയെ പറഞ്ഞേൽപ്പിച്ച ശേഷം വസിഷ്ഠ മഹർഷി ശ്രീരാമചന്ദ്രനെ കാണാനായി ശ്രീരാമചന്ദ്രന്റെ കൊട്ടാരത്തിലേക്ക് പോയി. തന്റെ ഗുരുവായ വസിഷ്ഠ മഹർഷിയെ കണ്ടയുടനെ ശ്രീരാമചന്ദ്രൻ കാൽക്കൽ വീണ് നമസ്കരിച്ചു. അതിനുശേഷം പാദങ്ങൾ കഴുകി ആ പാദതീർത്ഥം ശിരസാൽ ധരിച്ചു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ വസിഷ്ഠ മഹർഷി ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, ദശരഥ മഹാരാജാവ് പറഞ്ഞിട്ടാണ് താൻ ഇവിടെ എത്തിയിരിക്കുന്നതെന്നും നാളെ അങ്ങയെ യുവരാജാവായി വാഴ്ത്താൻ ദശരഥ മഹാരാജാവ് തീരുമാനിച്ചിരിക്കുകയാണെന്നും അതിനാൽ ഇന്ന് സീതാദേവിയുമൊത്ത് ഉപവാസം അനുഷ്ഠിക്കണമെന്നും നാളെ രാവിലെ തന്നെ കൊട്ടാരത്തിൽ എത്തിച്ചേരണമെന്നും വസിഷ്ഠ മഹർഷി ശ്രീരാമനോട് പറഞ്ഞു. ഇത്രയും പറഞ്ഞതിനു ശേഷം വസിഷ്ഠ മഹർഷി അവിടെ നിന്നും ദശരഥ മഹാരാജാവിന്റെ അരമനയിലേക്ക് തിരിച്ചുപോയി. ഈ സന്തോഷ വാർത്ത കേട്ട ഒരു സേവകൻ സുമിത്രയോടും കൗസല്യയോടും ഇത് ചെന്നു പറഞ്ഞു.
ഈ വാർത്ത കേട്ട് സന്തുഷ്ടയായ കൗസല്യ ആ സേവകന് ശ്രേഷ്ഠമായ ഒരു മുത്തുമാല സമ്മാനമായി കൊടുത്തു. അതിനുശേഷം കൗസല്യ ശ്രീരാമചന്ദ്രന് ഐശ്വര്യം വരാനായി ലക്ഷ്മി ദേവിയെ പൂജിച്ചു. എന്നാൽ മനസ്സിലൊരാശങ്കയുണ്ടായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ദശരഥ മഹാരാജാവ് പറഞ്ഞ കാര്യം അതേപടി ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്നാൽ കൈകേയി എന്തെങ്കിലും പറഞ്ഞാൽ അതനുസരിക്കുകയും ചെയ്യും. ഇനി കൈകേയിയുടെ നിർബന്ധം കാരണം ഈ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്നൊരു ആശങ്കയുണ്ടായി. അതിനാൽ നാളത്തെ പട്ടാഭിഷേക ചടങ്ങുകൾ ഒരു വിഘ്നവും കൂടാതെ നടക്കാനായി ദുർഗാദേവിയെ പൂജിച്ചു. അതേസമയം കൈകേയിയുടെ ദാസിയായ മന്ദര ഈ അയോധ്യയിലെ ഒരുക്കങ്ങളൊക്കെ കണ്ട് എന്താണ് ഈ ഒരുക്കങ്ങൾക്ക് കാരണം എന്ന് ശ്രീരാമചന്ദ്രന്റെ വളർത്തമ്മയോട് അന്വേഷിച്ചു. അപ്പോൾ നാളെ ശ്രീരാമചന്ദ്രന്റെ പട്ടാഭിഷേകം നടക്കാൻ പോവുകയാണെന്നുള്ള വിവരം അറിയാൻ കഴിഞ്ഞു. ഉടനെ തന്നെ കൈകേയിയുടെ അടുത്തുപോയി ഈ വിവരം അറിയിച്ചു. ഇത് കേട്ടപ്പോൾ കൈകേയിക്ക് സന്തോഷമായി. എന്നാൽ മന്ദര കൈകേയിയെ ശകാരിച്ചു. ദേവിക്ക് ഒരു ഭയം വരാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട കൈകേയി മന്ദരയോട് ചോദിച്ചു, നീ സന്തോഷകരമായ ഒരു വാർത്തയാണല്ലോ എന്നെ അറിയിച്ചത്. പിന്നെ എന്താണ് എനിക്കൊരു ഭയം വരാൻ പോകുന്നു എന്ന് പറഞ്ഞത്? ശ്രീരാമചന്ദ്രൻ ഞാൻ എന്തൊക്കെ ആഗ്രഹിക്കുന്നോ, എൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ അറിഞ്ഞ് ചെയ്തു തരുന്നുണ്ടല്ലോ. കൗസല്യയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ എന്നെയും സ്നേഹിക്കുന്നുണ്ട്. പിന്നെ എന്താണ് നീ അങ്ങനെ പറയാൻ കാരണം? നിനക്കെന്ത് ഭയമാണ് ശ്രീരാമനിൽ നിന്നുണ്ടായത്? പറയൂ. ഇതിനു മറുപടിയായി മന്ദര പറഞ്ഞു, ശ്രീരാമൻ ഐശ്വര്യം വന്നാൽ അത് ലക്ഷ്മണനും അനുഭവിക്കാൻ കഴിയും. അതിന്റെ ഗുണം സുമിത്രയ്ക്കും ഉണ്ടാകും. എന്നാൽ ഭരതനാകട്ടെ ശ്രീരാമന്റെ മുന്നിൽ ഒരു ദാസനെ കൂട്ട് കഴിയേണ്ടി വരും. നീയാണെങ്കിൽ കൗസല്യയുടെ ദാസിയായും കഴിയേണ്ടി വരും. അതിനാൽ ഭരതനെ യുവരാജാവാക്കാനും ശ്രീരാമചന്ദ്രനെ പതിനാല് കൊല്ലം കാട്ടിലേക്ക് വനവാസത്തിനയക്കാനുമുള്ള ശ്രമം നടത്തുക. പതിനാല് കൊല്ലം കൊണ്ട് ഭരതന് മന്ത്രിമാരെയും പ്രജകളെയും ഒക്കെ തന്റെ അധീനതയിൽ വരുത്താൻ കഴിയും. അതിനുള്ള ഒരു സൂത്രം ഞാൻ നിനക്ക് വേണമെങ്കിൽ ഉപദേശിച്ചു തരാം. എന്തു സൂത്രമായിരിക്കും ഉപദേശിച്ചു കൊടുക്കുന്നത്? മന്ദരയുടെ മനസ്സിൽ ബുദ്ധിയിൽ തോന്നിയ ആ സൂത്രം എന്തായിരിക്കും? അത് നിങ്ങൾക്കറിയണ്ടേ? അറിയണമെങ്കിൽ നാളെ വീണ്ടും എൻ്റെ വീഡിയോ കാണുക. നന്ദി.